നമസ്കാരം. INDIA ഇപ്പോഴേ സുവർണ യുഗത്തിലാണ്. കാരണം ലോകമെങ്ങും സാമ്പത്തിക മാന്ദ്യത്തിൽ നട്ടം തിരിയുമ്പോൾ പ്രതീക്ഷയുടെ പ്രകാശഗോപുരമായി വർദ്ധിക്കുക ഇന്ത്യയാണെന്നാണ് ലോകബാങ്കും I M എഫും പ്രഖ്യാപിച്ചിരുന്നത്. കാരണം ചൈന പോലും നാല് ശതമാനമെന്ന സാമ്പത്തിക വളർച്ചയിൽ മുരടിപ്പിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഏഴോ ഏഴ് ദശാംശം അഞ്ചോ ആകുമെന്ന് ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിനും ജി ഡി പി വളർച്ചയ്ക്കും കരുത്തേകുന്ന നടപടിയാണ് യു എസിലെയും യു കെയിലെയും ലോക ബാങ്കുകൾ സ്വീകരിച്ചിരിക്കുന്നത്. യു എസിന്റെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവും യു കെയുടെ കേന്ദ്ര ബാങ്കായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും ഡോളർ പലിശ നിരക്ക് കൂട്ടേണ്ടെന്ന് കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഡോളർ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചത് മൂലം യു എസിലെ ബോണ്ടുകൾക്ക് വരെ ശക്തിപ്പെടുന്നതിനാൽ ഇന്ത്യയിൽ നിന്നും വൻതോതിൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപം പിൻവലിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഇത് ഇന്ത്യയുടെ ഓഹരി വിപണിയുടെ കുതിപ്പിന് വിലങ്ങ് തടിയാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ യു എസ് യു കെ കേന്ദ്ര ബാങ്കുകളുടെ തീരുമാനം ഇന്ത്യക്ക് ഡോളറിനെ കുറിച്ചുള്ള ഭയം ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഡോളർ പലിശ നിരക്ക് അഞ്ചേ ദശാംശം അഞ്ചിനും അഞ്ചേ ദശാംശം രണ്ട് അഞ്ചിനും ഇടയിൽ തുടരുമെന്നാണ് യു എസ് സെൻട്രൽ ബാങ്കായ ഫെഡറൽ റിസർവ് ബാങ്ക് തീരുമാനിച്ചത്. അമേരിക്കയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഏകദേശം പതിനൊന്ന് തവണയാണ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കൂട്ടിയത്. ഇതോടെ അമേരിക്കയിലെ ഡോളർ പലിശ നിരക്ക് ഇരുപത്തിരണ്ട് വർഷത്തെ ഉയർന്ന നിലയിൽ എത്തുകയും ചെയ്തു. ഇപ്പോൾ ഇവിടത്തെ നാണ്യപ്പെരുപ്പവും വിലക്കയറ്റവും പിടിച്ചു നിർത്തുകയും തൊഴിലില്ലായ്മ ഒരുവിധം പരിഹരിക്കുകയും ചെയ്തതോടെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഫെഡ് റിസർവിന്റെ പണനയ സമിതി പലിശ നിരക്ക് ഇനി വർദ്ധിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിലയ്ക്ക് നീങ്ങിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് തവണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാല് തവണയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്ന് തവണയും പലിശ നിരക്ക് കുറയ്ക്കാൻ കഴിയുമെന്ന് വരെ ഫെഡ് റിസർവ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. യു കെയുടെ കേന്ദ്ര ബാങ്കായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും പലിശ നിരക്ക് കൂട്ടേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പലിശ നിരക്ക് അഞ്ചേ ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിലനിർത്തിയിരിക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. പണപ്പെരുപ്പത്തോത് കുറഞ്ഞതിനാൽ കൂടിയാണ് പലിശ നിരക്ക് കൂട്ടേണ്ടെന്ന് തീരുമാനിച്ചതെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പറയുന്നു. കൂടാതെ എണ്ണവില ഇപ്പോൾ കുറഞ്ഞ നിരക്കിലാണ്. എഴുപത്തിയഞ്ച് ഡോളർ എന്ന നിരക്കിലാണ് ബ്രെന്റ് ക്രൂഡ്. ഇതും ഇന്ത്യക്ക് സമ്പദ്ഘടനയ്ക്ക് ആശ്വാസമാണ്. ഡോളർ പലിശ നിരക്ക് കുറഞ്ഞു നിൽക്കുകയും എണ്ണവില കുറഞ്ഞ തോതിൽ തുടരുകയും ചെയ്താൽ ഇന്ത്യൻ സമ്പദ്ഘടന കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. Web desk Tatwamayi News.